നമസ്കാരം. തൃശ്ശൂരിലെ BJP ക്യാമ്പും സുരേഷ് ഗോപിയും ലഭിക്കുന്ന ഭൂരിപക്ഷത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുമ്പോൾ ജൂൺ നാലിന് വിജയാഘോഷത്തിന് ഒരുങ്ങേണ്ടെന്ന നിലപാടിലാണ് CPM Congress ക്യാമ്പുകൾ. പോളിംഗ് കണക്കുകൾ ദിവസങ്ങളോളം കൂട്ടിക്കഴിച്ചിട്ടും മണ്ഡലത്തിലെ സ്ത്രീ മനസ്സുകൾ എങ്ങനെ ചിന്തിച്ചിരിക്കാം എന്ന് ഒരെത്തും പിടിയും കിട്ടാതെ വന്നതോടുകൂടിയാണ് തൃശ്ശൂരിൽ താമര വിരിയുമെന്ന് Congress CPM ക്യാമ്പുകൾ ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ ഫാൻസുകളായ സ്ത്രീകൾ അദ്ദേഹത്തെ ജയിപ്പിക്കും എന്ന് തന്നെയാണ് ഇവരും വിലയിരുത്തുന്നത്. സി പി എമ്മിന്റെ കേഡർ വോട്ടുകളിൽ പോലും വലിയ ചോർച്ചയുണ്ടായി. പാർട്ടി അനുഭാവി വോട്ടുകളും സുരേഷ് ഗോപിയിലേക്ക് തന്നെയാണ് പോയതെന്നാണ് CPM വിലയിരുത്തുന്നത്. രാഷ്ട്രീയത്തിന് അപ്പുറത്തായി ജനങ്ങൾ സുരേഷ് ഗോപി എന്ന മനുഷ്യന് വോട്ട് ചെയ്തു. ബി ജെ പിയോട് താല്പര്യം ഇല്ലാത്തവർ പോലും സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തുവെന്നാണ് സി പി എമ്മിന്റെ ബൂത്ത് തല റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് Congress വിട്ട പത്മജ വേണുഗോപാൽ Congress ഇന് വലിയ തലവേദന ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും മുരളീധരൻ മികച്ച പ്രകടനം കാഴ്ചവെക്കാനായിട്ടില്ലെന്നാണ് Congress ഉം വിലയിരുത്തുന്നത്. പാർട്ടിക്കുള്ളിൽ തന്നെ മുരളീധരനെ തോൽപ്പിക്കാനായി ഒരു സംഘം ശ്രദ്ധ കേന്ദ്രീകരിച്ചതായും Congress സംശയിക്കുന്നുണ്ട്. മണ്ഡലത്തിൽ അഞ്ചു വർഷത്തിന് മുകളിലായി നിറഞ്ഞു നിന്ന സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവം തകർക്കാൻ Congress ഇനായിട്ടില്ലെന്ന് അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. തൃശൂർ, മണലൂർ, ഇരിങ്ങാലക്കുട, പുതുക്കാട് നിയോജക മണ്ഡലങ്ങളിൽ നിന്നായി മികച്ച ഭൂരിപക്ഷം സുരേഷ് ഗോപിക്ക് ലഭിക്കും. ഗുരുവായൂരും ഒല്ലൂരും യു ഡി എഫ് ലീഡ് ചെയ്യും. നാട്ടികയിൽ എൽ ഡി എഫും ലീഡ് ചെയ്യുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വെറും രണ്ടാഴ്ച കൊണ്ട് രണ്ട് ലക്ഷത്തി എൺപത്തി നാലായിരത്തോളം വോട്ടുകൾ നേടാനായ ബി ജെ പിക്ക് ചിട്ടയായ പ്രവർത്തനത്തിലൂടെ മൂന്നര ലക്ഷത്തോളം വോട്ട് നേടാനാകുമെന്നാണ് BJP ക്യാമ്പ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ തവണത്തിൽ നിന്ന് വ്യത്യസ്തമായി തൃശ്ശൂരിലെ ക്രിസ്ത്യൻ വിശ്വാസി സമൂഹം സുരേഷ് ഗോപിക്ക് വലിയ തോതിൽ വോട്ട് ചെയ്യും. പരമ്പരാഗതമായി Congress ഇന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വോട്ടാണിത്. മാത്രമല്ല, മുസ്ലിം സ്ത്രീകളുടെ വോട്ടും സുരേഷ് ഗോപിക്ക് നല്ല നിലയിൽ ലഭിക്കുമെന്നാണ് BJP കണക്കുകൂട്ടുന്നത്. സുരേഷ് ഗോപിയുടെ പ്രചരണ പരിപാടികളുടെ സ്ത്രീ പ്രാതിനിധ്യമാണ് എൽ ഡി എഫിനെയും യു ഡി എഫിനെയും ഒരുപോലെ കുഴയ്ക്കുന്നത്. BJP ഒരു കാലത്തും പിന്തുണയ്ക്കാത്തവർ പോലും സുരേഷ് ഗോപിയുടെ പ്രചരണം കടന്നു പോകുമ്പോൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് തൃശ്ശൂരിലെ സ്ഥിരം കാഴ്ചയായിരുന്നു. ഈ ആരാധകരിൽ നാലിലൊന്ന് പേർ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്താൽ സുരേഷ് ഗോപി ഏറ്റവും കുറഞ്ഞത് പതിനായിരം വോട്ടിനെങ്കിലും ജയിക്കും എന്നാണ് U D F L D F ക്യാമ്പുകൾ ഒരുപോലെ ആശങ്കപ്പെടുന്നത്. പൂരം നടത്തിപ്പിന് എതിരായ പോലീസ് നീക്കങ്ങളിൽ കൃത്യമായ ഇടപെടൽ നടത്തിയതിന് അവസാന ഘട്ടത്തിൽ പൂരപ്രേമികളുടെ വോട്ട് ബാങ്ക് കൂട്ടത്തോടെ സുരേഷ് ഗോപിക്ക് അനുകൂലമാവുന്നതും ഈ വിഷയത്തെ കൃത്യമായി കൈകാര്യം ചെയ്യുന്നതിൽ Congress ഇനും സി പി എമ്മിനും വീഴ്ചയുണ്ടായെന്നുമാണ് തൃശ്ശൂരിലെ സാധാരണക്കാർ പൂര ദിവസങ്ങളിൽ അഭിപ്രായപ്പെട്ടത്. മാത്രമല്ല, U D F L D F സ്ഥാനാർത്ഥികൾ ജയിച്ചാലും പ്രതിപക്ഷത്ത് പോയി ഇരിക്കേണ്ടി വരുമെന്നും സുരേഷ് ഗോപി ജയിച്ചാൽ തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രിയെ ലഭിക്കുമെന്നും മണ്ഡലത്തിലെ നിഷ്പക്ഷ വോട്ടർമാർ ചിന്തിച്ചിരുന്നു എന്ന് വേണം കരുതാൻ.